നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇറങ്ങിപ്പോടാ റിപ്പോർട്ടർ ചാനലുകാരാ, നിങ്ങൾ കൂടുതൽ ചോദ്യം എന്നോട് ചോദിക്കാൻ നിൽക്കണ്ട. മാധ്യമങ്ങൾ നിറഞ്ഞിരുന്ന ഒരു വേദിയിൽ റിപ്പോർട്ടർ ചാനലിനെതിരെ വിരൽ ചൂണ്ടി പൊട്ടിത്തെറിച്ച് rajeev chandrasekhar. റിപ്പോർട്ടർ ചാനലും ഏഷ്യാനെറ്റും തമ്മിൽ കൂട്ടയടിയെന്ന് സോഷ്യൽ മീഡിയയിൽ ട്രോളുകളും വരുന്നു. മാപ്രയ്ക്ക് മാപ്രയെ കണ്ടുകൂടാ എന്നൊക്കെയാണ് പരിഹാസം നിറയുന്നത്. ഇത് മാത്രമല്ല, റിപ്പോർട്ടർ ചാനലിനെ ഏഷ്യാനെറ്റ് മുതലാളി എടുത്ത് താഴെ അടിച്ചു എന്നൊക്കെ പറഞ്ഞ് ആ രീതിയിലാണ് ചില bjp ഗ്രൂപ്പുകൾ ഇപ്പോൾ വാർത്താ സമ്മേളനത്തിന്റെ വീഡിയോ പടച്ചുവിടുന്നത്. bjp വാർത്താ സമ്മേളനം നടത്തിയപ്പോഴായിരുന്നു ഈ ഒരു സംഭവം അരങ്ങേറിയത്. അതായത് bjp സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിനെതിരെ ഉയർന്ന ഭൂമി കുംഭകോണ ആരോപണത്തിൽ റിപ്പോർട്ടർ പ്രതിനിധികൾ ചോദ്യം ചോദിച്ചിരുന്നു. ഇതായിരുന്നു രാജീവ് ചന്ദ്രശേഖറെ ചൊടിപ്പിച്ചത്. റിപ്പോർട്ടർ ചാനലിനെ പരിഹസിക്കുന്ന രീതിയിലായിരുന്നു bjp അധ്യക്ഷൻ മറുപടി കൊടുത്തത്. അർജന്റീന ടീമിനെയും ലയണൽ മെസ്സിയുടെയും കേരള സന്ദർശനവുമായി ബന്ധപ്പെട്ട് നടന്ന തട്ടിപ്പ് മറയ്ക്കാൻ വേണ്ടിയാണ് ഓരോ വിവാദങ്ങൾ ഉണ്ടാക്കുന്നത് എന്നായിരുന്നു bjp സംസ്ഥാന അധ്യക്ഷൻ rajeev chandrasekhar മറുപടി പറഞ്ഞത്. തനിക്കെതിരെ ഉയർത്തിയ ഭൂമി കുംഭകോണ ആരോപണങ്ങൾക്ക് മറുപടി നൽകുകയായിരുന്നു rajeev chandrasekhar. കൂടാതെ ചില ക്രിമിനലുകൾ മാധ്യമ മേഖലയിൽ വന്നിട്ടുണ്ട്, അതിനെ നേരിടുമെന്നും rajeev chandrasekhar പറഞ്ഞു. അതായത് റിപ്പോർട്ടറിനെ ചൂണ്ടി മുനവെച്ച് തന്നെയായിരുന്നു രാജീവ് ചന്ദ്രശേഖറിന്റെ മറുപടികൾ. പ്രത്യേകിച്ച് മെസ്സിയുമായി ബന്ധപ്പെട്ടിട്ട് റിപ്പോർട്ടർ ചാനലിനെ അടിച്ചിരുത്താനുള്ള ഒരു നീക്കവുമാണ് bjp അധ്യക്ഷൻ നടത്തിയത്. തനിക്കെതിരെ ഉന്നയിക്കുന്ന ആരോപണങ്ങളിൽ ഒരു വസ്തുതയുമില്ല. ബി പി എൽ കമ്പനി തന്നെ ഇത് സംബന്ധിച്ച് വ്യക്തമായ വാർത്താ കുറിപ്പിറക്കിയിട്ടുണ്ട്. കുറെ നാളായി ഈ ആരോപണങ്ങൾ ഞാൻ നേരിടുന്നു. തന്നെക്കുറിച്ച് നുണ പറഞ്ഞതുകൊണ്ട് അവർ രക്ഷപ്പെടാൻ പോകുന്നില്ല. തന്നെ ടാർഗറ്റ് ചെയ്യാൻ നോക്കിയാൽ അത് നടക്കില്ല. നുണ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ നിയമ നടപടി ഉണ്ടാകുമെന്നും rajeev chandrasekhar പറഞ്ഞു. ശബരിമല, എക്സാലോജിക്, മെസ്സി തട്ടിപ്പുകൾ നമ്മൾ കണ്ടു. കേരളത്തിലെ രാഷ്ട്രീയ ശുദ്ധീകരണമാണ് ലക്ഷ്യം. അതിനിടയിൽ കറപുരണ്ട മാധ്യമ ദല്ലാളന്മാരുണ്ടെങ്കിൽ അതും ശ്രദ്ധിക്കാൻ തയ്യാറാണ്. രാഷ്ട്രീയ മാധ്യമ ശുദ്ധീകരണം ആവശ്യമാണെന്നും rajeev chandrasekhar പറഞ്ഞു. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് പി എം ശ്രീ പദ്ധതിയിൽ ഇപ്പോൾ വിവാദമുണ്ടാക്കുന്നതെന്നും rajeev chandrasekhar ആരോപിച്ചു. പി എം ശ്രീ പദ്ധതി വായിച്ചു നോക്കിയാൽ കാര്യങ്ങൾ വ്യക്തമാണ്. അഞ്ചു വർഷം അത് നടപ്പാക്കാതെ വെച്ചു. സ്കൂളുകളെ മികവുറ്റ കേന്ദ്രമാക്കാനുള്ള പദ്ധതിയാണ് അത്. ഏറ്റവും ഒടുവിൽ ഒപ്പുവെച്ചിട്ട് പരസ്പരം C P M C P I പഴിചാരൽ നടക്കുകയാണെന്നും രാജീവ് കുറ്റപ്പെടുത്തി. bjp അധ്യക്ഷന്റെ വാർത്താ സമ്മേളനം കഴിഞ്ഞ് ചോദ്യോത്തര വേളയ്ക്ക് ഉള്ള സമയ ആ സമയം അനുവദിച്ചപ്പോഴായിരുന്നു റിപ്പോർട്ടർ ചാനലുകാർ ഈ ഭൂമി കുംഭകോണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾ വീണ്ടും ഉന്നയിച്ചത്. ഇതാണ് രാജീവ് ചന്ദ്രശേഖറിനെ ചൊടിപ്പിച്ചത്. തുടർന്നാണ് മെസ്സിയുടെ കാര്യം വെച്ച് റിപ്പോർട്ടർ ചാനലിനെ അടിച്ചിരുത്താൻ rajeev chandrasekhar ശ്രമിച്ചത്.
ഇതാണ് വലിയ ട്രോളുകൾക്ക് ഇപ്പോൾ വഴിവെച്ചിരിക്കുന്നതും. അതായത് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ റിപ്പോർട്ടർ ചാനലിനെതിരെ പൊട്ടിത്തെറിച്ചു എന്നുള്ള തരത്തിലല്ല ആ വാർത്തകൾ പലരും പടച്ചുവിടുന്നത്. പകരം റിപ്പോർട്ടർ ചാനലിനെ ഏഷ്യാനെറ്റ് തൂക്കി താഴെയടിച്ചു എന്നൊക്കെയുള്ള രീതിയിലാണ്. കാരണം ഇന്ന് രാവിലെ മറ്റൊരു റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. അതായത് ചാനൽ റേറ്റിംഗുമായി ബന്ധപ്പെട്ടുള്ളതായിരുന്നു ആ വാർത്ത. എത്രയൊക്കെ വഴിവെട്ടി നോക്കിയിട്ടും ഏഷ്യാനെറ്റിനെ മറികടക്കാൻ റിപ്പോർട്ടറിന് കഴിയുന്നില്ല എന്നുള്ളതായിരുന്നു അതിന്റെ ആ റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നത്. അതുകൂടി പുറത്തു വന്ന ഒരു അവസരത്തിലാണ് റിപ്പോർട്ടർ ചാനലിനെ ഏഷ്യാനെറ്റ് മുതലാളി തന്നെ ചവിട്ടിക്കൂട്ടി എന്നൊക്കെയുള്ള തരത്തിലേക്ക് വാർത്തകൾ മാറിയിരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖറിനെതിരെ ഉന്നയിച്ച വ്യവസായ ഭൂമി ക്രമക്കേട് ആരോപണം അടിസ്ഥാനരഹിതവും വസ്തുതാവിരുദ്ധവുമാണെന്ന് ബി പി എൽ ഇന്നലെ അറിയിച്ചിരുന്നു. രണ്ടായിരത്തി മൂന്നിൽ സുപ്രീം കോടതി തള്ളിയ ഭൂമി പതിച്ചു നൽകലിലെ ക്രമക്കേട് എന്ന ആരോപണമാണ് ഇപ്പോൾ ഉന്നയിക്കുന്നത്. ഈ ആരോപണങ്ങൾ അവാസ്തവവും നിയമപരമായി സാധുതയില്ലാത്തവയുമാണ് എന്ന് ബി പി എൽ ലിമിറ്റഡ് വാർത്താക്കുറിപ്പിൽ അറിയിച്ചത്. രാജീവ് ചന്ദ്രശേഖറിന് ബി പി എൽ ലിമിറ്റഡുമായി സാമ്പത്തിക ഇടപാടോ ഓഹരി പങ്കാളിത്തമോ ഇല്ല. ഈ ആരോപണങ്ങൾ രാഷ്ട്രീയ പ്രേരിതവും ദുരുദ്ദേശപരവുമായിട്ട് ഉയർത്തുന്നതാണ് എന്നും B P L C E O Shailesh പറഞ്ഞത്. പതിച്ചു നൽകിയ ഭൂമിയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിനും രണ്ടായിരത്തി നാലിനും ഇടയ്ക്ക് ബി പി എൽ നാനൂറ്റി അൻപത് കോടി രൂപയുടെ നിക്ഷേപം നടത്തിയിരുന്നതായും കമ്പനി അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ വിശദാംശങ്ങളൊക്കെയായിരുന്നു രാജീവ് ചന്ദ്രശേഖറും പറഞ്ഞത്. അതായത് താൻ അതിൽ കുറ്റക്കാരനല്ല എന്ന് കമ്പനി തന്നെ അറിയിച്ചു എന്നുള്ള വിവരങ്ങളൊക്കെയായിരുന്നു പറഞ്ഞത്. എന്നാൽ ഈ വാർത്താ സമ്മേളനം അതിരുവിട്ടു പോകുകയായിരുന്നു. അതായത് രണ്ട് ചാനലുകൾ തമ്മിലുള്ള തർക്കമായിട്ട് അത് മാറിയോ എന്നുള്ളതാണ് ഒരു ചോദ്യമായി ഉയരുന്നത്. നമുക്കറിയാം, rajeev chandrasekhar ഏഷ്യാനെറ്റിന്റെ തലപ്പത്തിരിക്കുന്ന ആളാണ്. അതുകൊണ്ടുകൂടിയാണ് റിപ്പോർട്ടറും ഏഷ്യാനെറ്റും തമ്മിൽ പൊരിഞ്ഞ പോരാട്ടം എന്നൊക്കെ ഈ വാർത്തകൾ വ്യാഖ്യാനിക്കപ്പെട്ടത്. പക്ഷേ rajeev chandrasekhar വാർത്താ സമ്മേളനങ്ങളിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നിങ്ങൾ മറുപടി പറയുക, അല്ലാതെ ശിങ്കിടികളായിട്ട് കൊണ്ടുവരുന്നവരല്ല മറുപടി പറയേണ്ടത്. മാധ്യമങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുന്നത് ബി ജെ പി സംസ്ഥാന അധ്യക്ഷനോടാണ്. അപ്പോൾ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ തന്നെയാണ് അതിന് മറുപടി പറയേണ്ടത്. അല്ലാതെ മറ്റ് ബി ജെ പിക്കാരെ ഇടവും വലവും ഇരുത്തിയിട്ട് അവർ മറുപടി പറയേണ്ട കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്തിനാണ് ആ കസേരയിൽ കയറിയിരിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം ഉണ്ട്. എന്തായാലും ഇപ്പോൾ ഈ വാർത്താ സമ്മേളനമാണ് വലിയ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ കൂട്ടത്തിലാണ് മുൻപ് വന്ന ഇപ്പോൾ മലയാള വാർത്താ ചാനലിലെ റേറ്റിംഗുമായി ബന്ധപ്പെട്ട് ഏഷ്യാനെറ്റ് തന്നെ മുന്നിൽ നിൽക്കുന്ന ആ വിവരവും കൂടി പുറത്തേക്ക് വരുന്നത്. അതായത് ന്യൂസിന്റെ സമ്പൂർണ്ണ ആധിപത്യം ഏഷ്യാനെറ്റ് തന്നെ തുടരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. തൊണ്ണൂറ് പോയിന്റുമായി ഏഷ്യാനെറ്റ് ന്യൂസ് ഒന്നാമതാണ്. ഏഷ്യാനെറ്റ് ന്യൂസിനെ തകർക്കും എന്ന് പ്രഖ്യാപിച്ച് നടന്നവർക്കൊക്കെ റേറ്റിംഗിൽ കിതപ്പാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. അത് പ്രത്യേകിച്ചും റിപ്പോർട്ടറിനെ ലക്ഷ്യം വെച്ചാണ് അങ്ങനെ ഒരു വാർത്ത ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അറുപത്തിയെട്ട് പോയിന്റാണ് റിപ്പോർട്ടർ ചാനലിനുള്ളത്. മെസ്സിയെയും അർജന്റീനയെയും കേരളത്തിലെത്തിച്ച് വാർത്താ ചാനലുകളിൽ പ്രധാനിയാകാനുള്ള റിപ്പോർട്ടറിന്റെ ശ്രമം പാളിപ്പോയി എന്നുള്ള തരത്തിലാണ് വാർത്തകൾ വരുന്നത്. കലൂരിലും മരമുറി നടത്താനായി എന്നത് മാത്രമാണ് മെസ്സിയെ കൊണ്ടുവരാൻ ശ്രമിച്ചവർക്ക് ഉള്ള ഏക നേട്ടം എന്നാണ് ഇപ്പോൾ പരിഹാസങ്ങളൊക്കെ ശക്തമായി വന്നുകൊണ്ടിരിക്കുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസിനും റിപ്പോർട്ടറിനും പിന്നിൽ ട്വന്റി ഫോർ ന്യൂസ് ആണുള്ളത്. അവർക്കും പോയിന്റിൽ ഇടിവുണ്ട്. അൻപത്തി ഒന്ന് പോയിന്റിലേക്ക് അവർ കൂപ്പുകുത്തിയിട്ടുണ്ട്. മാതൃഭൂമി മുപ്പത്തിയാറ് പോയിന്റുമായി നാലാം സ്ഥാനത്തെത്തുന്നുണ്ട്. മുപ്പത്തിനാല് പോയിന്റുള്ള മനോരമ ന്യൂസിനും നിരാശയുടെ അഞ്ചാം സ്ഥാനമാണ്. വളരെ കാലത്തിന് ശേഷമാണ് റേറ്റിംഗിൽ നാലാം സ്ഥാനം മനോരമയ്ക്ക് നഷ്ടമാകുന്നത്. ഇരുപത്തിയേഴ് പോയിന്റുണ്ട് ന്യൂസ് കേരള മലയാളത്തിന്. ജനം ടി വിക്ക് ഇരുപത്തിമൂന്ന്. ആർ എസ് എസ് ചാനലായ ജനം ടി വിക്ക് പിന്നിൽ തന്നെയാണ് സി പി എം മുഖമുള്ള കൈരളി ചാനലും. ന്യൂസ് എയ്റ്റീൻ കേരളയ്ക്ക് പത്ത് പോയിന്റുമായി ഒൻപതാം സ്ഥാനമുണ്ട്. മീഡിയ വണ്ണിന് പത്താം സ്ഥാനത്തുള്ളത് ഒൻപത് പോയിന്റും. ശബരിമലയ്ക്കപ്പുറമുള്ള വലിയ വാർത്തകളൊന്നും സംഭവിക്കാത്ത ആഴ്ചയിലെ റേറ്റിംഗ് ആണ് ഇത്. അതിൽ നിന്നും ഏഷ്യാനെറ്റ് ന്യൂസിന്റെ പ്രേക്ഷകരുടെ എണ്ണം സ്ഥിരമായി നിലനിർത്താൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമായിരിക്കുകയാണ്. അങ്ങനെ അടപടലം റിപ്പോർട്ടർ ചാനൽ മെസ്സി വിഷയത്തിൽ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ ഈ വിഷയത്തിൽ പൊട്ടിത്തെറിച്ചുകൊണ്ട് ആന്റോ അഗസ്റ്റിനും രംഗത്തേക്ക് വന്നു. ലയണൽ മെസ്സിയും അർജന്റീനിയൻ ടീമും നവംബറിൽ വരില്ലെന്നുറപ്പായതോടെയാണ് കലൂർ സ്റ്റേഡിയത്തിലെ നിർമ്മാണങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള വലിയ വിവാദങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് മരം മുറിക്ക് വീണ്ടും ഒരു വഴി ഉണ്ടാക്കിയതാണ് എന്നുള്ള തരത്തിലേക്ക് ആ വാർത്തകൾ മാറിയതോടെ പൊട്ടിത്തെറിച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്തേക്ക് വന്നിരിക്കുകയാണ് anto augustine. കലൂർ സ്റ്റേഡിയത്തിൽ രാജ്യാന്തര നിലവാരത്തിലാണ് പുനർനിർമ്മാണം നടക്കുന്നതെന്നും എഴുപത് കോടിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് പുരോഗമിക്കുന്നതെന്നും anto augustine അവകാശപ്പെട്ടു. കലൂർ സ്റ്റേഡിയത്തിലെ നിർമ്മാണം ഉടൻ പൂർത്തിയാകും. അർജന്റീനയുടെ മത്സരം മാറ്റിവെച്ചെങ്കിലും നിർമ്മാണം നടക്കും, അത് പൂർത്തിയാകുകയും ചെയ്യും. നിർമ്മാണം പൂർത്തിയാക്കി മത്സരം നടത്താനുള്ള കരാർ നവംബർ മുപ്പത് വരെയാണ്. അതിനു മുൻപ് പണി പൂർത്തിയാക്കി സ്റ്റേഡിയം കൈമാറും. സ്റ്റേഡിയത്തിലെ ഓരോ നിർമ്മാണവും ജി സി ഡി എയുടെയും എസ് കെ എഫിന്റെയും അനുമതിയോടെയാണ്. ഫിഫ നിഷ്കർഷിക്കുന്ന നിലവാരത്തിൽ നിർമ്മാണം പൂർത്തിയാക്കുകയാണ് ലക്ഷ്യമെന്നും anto augustine പറഞ്ഞു. സ്റ്റേഡിയത്തിൽ എഴുപത് കോടിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. രാജ്യാന്തര നിലവാരത്തിലാണ് പുനർനിർമ്മാണം. സ്റ്റേഡിയത്തെ ശക്തിപ്പെടുത്തുന്ന നടപടികളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. കസേരകൾ മുഴുവൻ മാറ്റി സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്റ്റേഡിയം മുഴുവൻ പെയിന്റ് ചെയ്തു. രാജ്യാന്തര നിലവാരത്തിൽ ലൈറ്റുകൾ സ്ഥാപിക്കുന്നുണ്ട്. ഇന്റീരിയർ ഡിസൈനിംഗ് മറ്റൊരു ഭാഗത്തുകൂടി നടക്കുന്നുണ്ട്. ബാത്റൂമുകൾ ഉൾപ്പെടെ മാറ്റിപ്പണിയിക്കുകയാണ്. സ്റ്റേഡിയത്തിൽ മുപ്പത്തിയെട്ട് എർത്തുകളുടെ ആവശ്യമുണ്ട്. ഇവിടെ ഒരു എർത്ത് പോലും ഇല്ല എന്നതാണ് വാസ്തവം. ഒരു എർത്തിന് ഒരു കോടി രൂപയെങ്കിലും ആവശ്യമായി വരും. അതുടൻ സ്ഥാപിക്കും. ഇതടക്കമുള്ള നടപടികൾ ഉടൻ പൂർത്തിയാക്കുമെന്നും anto augustine പറഞ്ഞു. കൊച്ചി സ്റ്റേഡിയത്തിന് ഫിഫ അപ്രൂവൽ ലഭിക്കുക എന്നതാണ് പ്രാധാന്യം. അതിനായാണ് മുന്നിട്ടിറങ്ങുന്നത്. ലാഭം കൊയ്യാൻ ഉദ്ദേശമില്ല. കേരളത്തിൽ പണം മുടക്കുന്നവരെ ലാഭം കൊയ്യുന്നവരായാണ് ചിലർ കാണുന്നത്. കളി നടന്നില്ലെങ്കിൽ നഷ്ടമുണ്ടാകാം. സ്റ്റേഡിയത്തിന്റെ പണിയിൽ അപാകതയുണ്ടെങ്കിൽ മാധ്യമങ്ങൾക്കത് ചൂണ്ടിക്കാട്ടാം. ജി സി ഡി എയുടെ കീഴിലുള്ള സ്റ്റേഡിയമാണ്. പണം മുടക്കുന്നു എന്നല്ലാതെ മറ്റൊന്നുമില്ല.
എസ് കെ എഫ് ആണ് തന്നെ സമീപിച്ചത്. സ്റ്റേഡിയം നവീകരിക്കുക എന്നതാണ് ലക്ഷ്യം. സ്റ്റേഡിയത്തിന്റെ വർക്ക് നിർത്തിവച്ചിട്ടില്ല. ഫിഫ നിഷ്കർഷിക്കുന്ന നിലവാരത്തിൽ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉടൻ തന്നെ ഫിഫയുടെ അപ്രൂവൽ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും anto augustine വ്യക്തമാക്കി. നമ്മളെ സംബന്ധിച്ചിടത്തോളം നവംബർ മുപ്പതാം തീയതിക്കുള്ളിൽ വർക്ക് തീർത്ത് കളിക്ക് അനുയോജ്യമായ രീതിയിൽ കൈമാറുക എന്നുള്ളത് മാത്രമാണ്. പതിനേഴാം തീയതി കളി ഉണ്ടായിരുന്നെങ്കിൽ അതിനു മുൻപ് വർക്ക് മുഴുവൻ തീർത്ത് മത്സരം തീർന്ന ശേഷം അവർക്ക് കൈമാറുക എന്നതായിരുന്നു. ഇപ്പോഴത്തെ അജണ്ട എന്ന് പറയുന്നത് നവംബർ മുപ്പതിനുള്ളിൽ ഈ സ്റ്റേഡിയത്തിന്റെ വർക്ക് മുഴുവൻ പൂർത്തീകരിച്ച് കൈമാറും. അർജന്റീന അസോസിയേഷനുമായി ബന്ധപ്പെട്ട് ഇതൊരു ഗവൺമെന്റ് പ്രോജക്റ്റാണ്. ഞാൻ രണ്ടാമത്തെ സ്പോൺസറാണ്. ആദ്യത്തെ സ്പോൺസർ വന്ന ശേഷം ആദ്യം തിരുവനന്തപുരം സ്റ്റേഡിയം തീരുമാനിക്കുകയും പിന്നീട് കൊച്ചി സ്റ്റേഡിയത്തിലേക്ക് മാറ്റുകയുമായിരുന്നു. തിരുവനന്തപുരത്തെ സ്റ്റേഡിയം ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയം ആയതിനാൽ അവിടെ ഫിഫ റാങ്കിംഗ് കിട്ടുക ബുദ്ധിമുട്ടായിരുന്നു. കൊച്ചി സ്റ്റേഡിയത്തിന് ഫിഫ അപ്രൂവൽ ഇല്ലാത്തതിനാൽ കൊച്ചി സ്റ്റേഡിയത്തിന് ഫിഫ റാങ്കിംഗ് കിട്ടാൻ വേണ്ടി അത് അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തണമായിരുന്നു. ഇതൊരു മാസം കൊണ്ട് തീരണമെന്നില്ല. അതെന്നോട് ചോദിച്ചപ്പോഴാണ് നടത്താനിറങ്ങിയത്. എനിക്കിതിൽ അജണ്ടയില്ല. എന്താ ലാഭം കൊയ്യാനുള്ളത്? അങ്ങനെ ഒരു ലാഭം ഒന്നുമില്ല. എന്റെ മനസ്സിൽ അങ്ങനെ ലാഭം കൊയ്യുക എന്നുള്ളതല്ല. ഞാൻ ഇറങ്ങി തിരിച്ചത് കേരളത്തിൽ ഒരു ഇന്റർനാഷണൽ ഫുട്ബോൾ മത്സരം കൊണ്ടുവരണം എന്ന് കരുതിയാണ്. കേരളത്തിലെ ഫുട്ബോൾ ഡെവലപ്പ് ചെയ്യണം എന്ന് കരുതിയാണ്. കായിക മേഖല വികസിക്കണം, ടൂറിസം വികസിക്കണം, അതാണ് ഉദ്ദേശം. ആ ഉദ്ദേശത്തിനായി ഞാൻ പണം മുടക്കിയിട്ട് കളി നടന്നില്ലെങ്കിൽ ഞാൻ സഹിച്ചോളാം. കളി നടന്നില്ലെങ്കിൽ എനിക്ക് വലിയ നഷ്ടമുണ്ടാകും. ഞാൻ ഒരാളുടെയും ഒരു പൈസയും വാങ്ങിയിട്ടില്ല, ഒരു ടിക്കറ്റും വിറ്റിട്ടില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം കൊച്ചി ഇന്റർനാഷണൽ സ്റ്റേഡിയത്തെ ഉയർത്തുക എന്നതാണ്. ഈ സ്റ്റേഡിയത്തിലെ വർക്കിൽ എന്തെങ്കിലും അപാകതകൾ നിങ്ങൾക്ക് തോന്നിയാൽ അത് ധൈര്യമായി ചൂണ്ടിക്കാണിച്ചുകൊള്ളൂ. അതുകൂടി ഞാൻ ഈ മുപ്പത്തിയൊന്നിനകം പൂർത്തിയാക്കുമെന്നും anto augustine പറഞ്ഞു. ജി സി ഡി എക്ക് വേണ്ടി സ്റ്റേഡിയത്തിന്റെ നവീകരണം റിപ്പോർട്ടർ ടി വി ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കുന്നു, വേറെ ഒന്നുമില്ല. ഇവിടെ നഷ്ടം എനിക്ക് മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. നമ്മളെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിൽ ഇത് എത്തിക്കണം എന്നുള്ളത് മാത്രമായിരുന്നു. അതിൽ വിവാദം കാണുകയാണെങ്കിൽ ഞാൻ എന്ത് പറയാനാണ് എന്നും anto augustine ചോദിക്കുന്നുണ്ട്. നാടിനെന്തെങ്കിലും ഗുണമുണ്ടാകുന്ന കാര്യം ചെയ്യണമെന്ന് കരുതിയാണ് ഇതിലേക്ക് ഇറങ്ങിയത്. മെസ്സിയുടെയും സംഘത്തിന്റെയും കേരളത്തിലേക്കുള്ള വരവിനായി നൂറ്റി മുപ്പതിലധികം കോടി ഇതിനകം ചെലവഴിച്ചിട്ടുണ്ട്. ആ പണം അർജന്റീന തിരികെ നൽകാത്ത സാഹചര്യമില്ല. ആ രീതിയിലാണ് ചില മാധ്യമങ്ങൾ വാർത്ത നൽകുന്നത്. വിഷയത്തിൽ വിവാദമുണ്ടാക്കാനില്ല. നാടിന്റെ വികസനത്തിനുണ്ടാകുന്ന നേട്ടത്തെ രാഷ്ട്രീയവൽക്കരിക്കാൻ കഴിയില്ല. പ്രോട്ടോകോൾ പാലിച്ചോ ഇല്ലയോ എന്ന് നോക്കേണ്ട കാര്യമില്ല. ചെയ്ത കാര്യങ്ങൾക്കെല്ലാം തന്റെ കൈവശം രേഖകൾ ഉണ്ട് എന്നും anto augustine പറഞ്ഞു. മെസ്സിയെ മാത്രം കൊണ്ടുവന്നാലോ എന്ന ആലോചനയുണ്ടെന്നും anto augustine പറഞ്ഞു. സർക്കാർ അംഗീകരിച്ചാൽ മെസ്സിയെ മാത്രം കൊണ്ടുവരും. മാർച്ച് വരെ സമയമുണ്ട്. സർക്കാരിന് താല്പര്യമുണ്ടെങ്കിൽ നടക്കട്ടെ എന്നും anto augustine കൂട്ടിച്ചേർത്തു. അതായത് വലിയ രീതിയിൽ ഈ വിവാദം മാറിയതോടുകൂടിയാണ് ഇപ്പോൾ anto augustine തന്നെ രംഗത്തേക്ക് വന്ന് ഈ വിഷയത്തിൽ മറുപടി പറഞ്ഞിരിക്കുന്നത്. അതായത് റിപ്പോർട്ടർ ചാനൽ കേരളത്തെ നിരന്തരം കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നും മരമുറി മാത്രമാണ് ഇവരുടെ ലക്ഷ്യം എന്നൊക്കെയുള്ള രീതിയിലേക്ക് വലിയ ട്രോളുകളും പരിഹാസവും ഒക്കെ വന്നതോടുകൂടിയാണ് റിപ്പോർട്ടറിന്റെ മേധാവി തന്നെ ഇപ്പോൾ രംഗത്തേക്ക് വന്ന് മറുപടി കൊടുത്തിരിക്കുന്നത്. News desk Malayalivartha Inside.